മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു എന്നതിനെ സംബന്ധിച്ച് വലിയ ചർച്ചകളാണ് നടക്കുന്നത്. മഹായുതി സർക്കാർ അധികാരം ഏറ്റെടുത്തുവെങ്കിലും വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ഓരോ മണ്ഡലങ്ങളിലെയും വിശദമായ കണക്കുകൾ പുറത്തു വരുമ്പോൾ വലിയ അന്തരമാണ് കാണുന്നത്. പോൾ ചെയ്തു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവകാശപ്പെടുന്നതിനേക്കാൾ വോട്ടുകളാണ് പല മണ്ഡലങ്ങളിലും എണ്ണിയത്. ഇതാണ് അട്ടിമറി എന്ന സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. രാജ്യത്ത് EVM മെഷീനുകൾ മാറ്റി പകരം ബാലറ്റിലേക്ക് മടങ്ങണമെന്ന ആവശ്യവും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പോടെ ശക്തമാവുകയാണ്. എന്തായാലും സർക്കാർ അധികാരമേറ്റെങ്കിലും കാര്യങ്ങൾ നിസ്സാരവൽക്കരിക്കാൻ ഇന്ത്യ മുന്നണി ഒരുക്കമല്ല. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിലെ ക്രമക്കേടും സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങളും ചോദ്യം ചെയ്ത ഇന്ത്യ മുന്നണി വെള്ളിയാഴ്ച സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇത് BJPയെ സംബന്ധിച്ച് വലിയ ഞെട്ടലുണ്ടാക്കുമെന്ന് ഉറപ്പാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയാണ് ഇന്ത്യ സഖ്യം സുപ്രീം കോടതിയിൽ എത്തി നിൽക്കുന്നത്. കോടതിയെ സമീപിക്കാനുള്ള ഇന്ത്യ മുന്നണിയുടെ തീരുമാനം പൂനെ ഹാർട്സ്ബർഗ് സിറ്റിയിൽ നിന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട ശരത് പവാർ NCP വിഭാഗം നേതാവ് പ്രശാന്ത് ജഗ്താപ് ആണ് അറിയിച്ചത്. NCP തലവൻ ശരത് പവാർ, AAP convener Aravind Kejriwal, മുതിർന്ന കോൺഗ്രസ് നേതാവും പ്രമുഖ അഭിഭാഷകനുമായ അഭിഷേക് സിംഗ്വി എന്നിവർ ഉൾപ്പെട്ട ഉന്നത യോഗത്തിന് ശേഷമാണ് പ്രഖ്യാപനം വന്നത്. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിലെയും EVM പ്രോട്ടോകോളിലെയും ക്രമക്കേടുകളെ വെല്ലുവിളിക്കാനുള്ള സഖ്യത്തിന്റെ നിയമതന്ത്രത്തെ കുറിച്ച് നേതാക്കൾ യോഗത്തിൽ ചർച്ച ചെയ്തു. മഹാരാഷ്ട്രയിൽ വോട്ടെടുപ്പ് ദിവസത്തിന് 3 ദിവസം മുൻപ് വരെ വോട്ടർമാരുടെ പേരുകൾ ഇല്ലാതാക്കുകയും ചേർക്കുകയും ചെയ്തുവെന്ന് ആരോപിച്ച് പ്രശാന്ത് ജഗ്താപായിരുന്നു പ്രശ്നം ഉയർത്തിക്കാട്ടിയത്. വെറുതെ ആരോപണം ഉന്നയിക്കുകയല്ല എന്നും കൃത്യമായ ഡാറ്റകൾ കൈവശമുണ്ടെന്നും ജഗ്താപ് ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഭരണകക്ഷിയായ NDA തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചുവെന്നും സർക്കാരിന് അനുകൂലമായി നടപടികൾ കൃത്യമായി നടന്നു എന്നും ഇന്ത്യ മുന്നണി വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. പ്രതിപക്ഷമായ ഇന്ത്യ ബ്ലോക്കും NDAയും തമ്മിലുള്ള തർക്ക വിഷയം മാത്രമല്ല ഇതെന്നും ആരോപണങ്ങൾക്ക് പിന്നിൽ കൃത്യമായ രേഖകളുണ്ടെന്നും ഇന്ത്യ സഖ്യം പറയുന്നുണ്ട്. ആഗ്രഹിച്ച ഫലം ലഭിക്കാൻ BJP തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചുവെന്ന് പ്രതിപക്ഷം പല തവണ ആരോപിക്കുന്നുണ്ട്. കൈവശമുള്ള തെളിവുകൾ അടക്കമാണ് ഇന്ത്യ സഖ്യം സുപ്രീം കോടതിയിൽ എത്തി നിൽക്കുന്നത്. ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പോടെ ഫലത്തിന് ശേഷമായിരുന്നു ഇന്ത്യ ബ്ലോക്ക് ഈ ആരോപണം കടുപ്പിച്ചിരിക്കുന്നത്. ഹരിയാനയിൽ പ്രതിപക്ഷത്തിന് വൻ ജനവിധി ലഭിക്കുമെന്ന് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിരുന്നു. 90 അംഗ നിയമസഭയിൽ BJPക്ക് 48 സീറ്റുകൾ ലഭിച്ചപ്പോൾ കോൺഗ്രസിന് 37 സീറ്റുകൾ മാത്രമാണ് നേടാനായത്. എക്സിറ്റ് പോൾ ഫലങ്ങളെ തുടർന്ന് ജിലേബി ആഘോഷം തുടങ്ങിയ കോൺഗ്രസ് വോട്ടെണ്ണൽ കഴിഞ്ഞതോടെ തിരിച്ചു വരാനാവാത്ത വിധം തകർന്നടിയുകയായിരുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ സംഭവങ്ങളാണ് അരങ്ങേറിയത്.
സംസ്ഥാനത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിരുന്നത്. എന്നാൽ രാജ്യത്തെ ആകെ ഞെട്ടിച്ച് 288 അംഗ നിയമസഭയിൽ 235 സീറ്റുകൾ നേടിയ മഹായുതി വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ തിരിച്ചെത്തിയതോടെ സംശയങ്ങൾ ശക്തമായി തലപൊക്കിയിരിക്കുകയാണ്. പിന്നാലെ NDAക്ക് പ്രതിപക്ഷം ഗുരുതരമായ ആരോപണങ്ങളും ഉന്നയിച്ചു. ഉദ്ധവ് താക്കറെയും NDAക്കെതിരെ ശക്തമായ ആരോപണങ്ങളാണ് ഉയർത്തിവിടുന്നത്. BJPക്കും കൂട്ടുകക്ഷികൾക്കും എങ്ങനെയാണ് 4 മാസത്തിനുള്ളിൽ ഇത്രയധികം സീറ്റുകൾ നേടാനായത്? അവർ എവിടെയാണ് ഇത്തരമൊരു ഫലത്തിനായി മെഴുകുതിരികൾ കത്തിക്കുക തുടങ്ങിയ ചോദ്യങ്ങളായിരുന്നു മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ ഉയർത്തിയത്. അതേസമയം തോൽക്കുമ്പോഴെല്ലാം EVMൽ കൃത്രിമം കാണിച്ചെന്ന ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കാറുണ്ടെന്നും എന്നാൽ ജയിച്ചപ്പോഴെല്ലാം വിഷയം മറന്നുവെന്നും NDA തിരിച്ചടിച്ചു. ജാർഖണ്ഡിലോ ജമ്മു കാശ്മീരിലോ വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിയ EVMുകളുടെ നിയമസാധുതയെ എന്തുകൊണ്ട് ഇന്ത്യ സഖ്യം ചോദ്യം ചെയ്യുന്നില്ല എന്നും BJP ചോദിക്കുന്നുണ്ട്. എന്തായാലും EVMലെ കൃത്രിമത്വം സുപ്രീം കോടതി കാര്യമായി പരിഗണിക്കുമെന്ന് തന്നെയാണ് ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നത്. അതിനായുള്ള കാത്തിരിപ്പിലാണ് രാജ്യം.